തനിക്ക് മലയാളം അറിയില്ല, ഇംഗ്ലീഷ് അറിയില്ല, പിന്നെ ഞാൻ എന്തോ ചെയ്യാനാ?
അല്ല, ഇജിപ്പോ എന്താ മാനിമെട്രി ഇപ്പോ എന്തോന്ന് പറഞ്ഞല്ലേ, മലയാളത്തിൽ പറയാം, അള്ളാനെ അറിയാഞ്ഞിട്ടാ.
അതോ അതെ, മേക്ക് my trip എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യാത്രകൾ ചെയ്യാനും അവിടെ പോയിട്ട് ഹോട്ടലിൽ താമസിക്കാനും ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാ.
ട്രാവൽസ് പോയാൽ കിട്ടുമത്?
ആ, ട്രാവൽസിൽ പോയാലും എടുക്കാം. പക്ഷെ ഈ ഒരു പാക്കേജ് കിട്ടില്ല. ഇതൊരു ട്രിപ്പ് പാക്കേജ് ആണ്. അതൊരു നമുക്ക് താമസിക്കാൻ പറ്റും നമുക്ക്.
ഞാൻ പോണില്ല. അല്ലോ ഒരു കഥ.
തനിക്ക് മനസ്സിലാവാത്തിന് ഞാൻ എന്താ ചെയ്യാനാടോ?
നീ കറക്റ്റ് പറയണ്ട. അതായത് നമ്മളിപ്പോ ട്രാവൽസാ പറഞ്ഞത്, നമ്മൾ ട്രാവൽസ് പോയി ഈ സാധനം കിട്ടുമോ?
ട്രാവൽസിൽ പോയിട്ട് പറയാ, എനിക്കും എന്റെ സുമിക്ക് രണ്ട് പിള്ളേർക്കും മൗറീഷ്യസിൽ പോകണമെന്ന് പറയാം. അപ്പൊ അവര് ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ചാർജ് പറയും. എന്നിട്ട് അവരോട് തന്നെ പറയാ, നിങ്ങൾ എനിക്കൊരു പാക്കേജ് തരുമോ, അവിടുത്തെ ഹോട്ടലിൽ എടുത്തു തരുമോ എന്ന് ചോദിക്കാം. അപ്പൊ അവര് ഹോട്ടലിന് വേറെ പ്രൈസ് പറയും. എന്നിട്ട് അവരോട് പറയാ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ ബുക്ക് ചെയ്ത് തരാൻ പറയാം. അപ്പൊ അവര് അതിനും ട്രാൻസ്പോർട്ടേഷൻ വേറൊരു റേറ്റ് പറയും. അത്രേ പറഞ്ഞാ മതി. എന്നിട്ട് പോയിക്കോ.
അപ്പൊ 1 2 3 ഇത്ര
ആ.
അല്ലേ?
ഉം.
ഞാൻ എമ്മാറെ ഒരു കളി ജയിപ്പിച്ചു, എമ്മാറെ ഒരു കളി.
ഇല്ല ഇല്ല, ഒറ്റ ഒറ്റ കളി.
എമ്മാറെ
അവനോട് പറ ഗ്രോസറിയിൽ, അങ്ങനെ പറയരുത്, ഗ്രോസറിയിൽ ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇല്ല ഇല്ല bro, no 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 more.
ഗ്രോസറിയിൽ
നിങ്ങൾ ഓൾറെഡി വൺ ഗെയിം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗെയിം ഇട്ട.
അല്ലല്ല, ബസ് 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 ഫൈൻ പണിഷ്മെന്റ് ഇല്ല. ബസ് സ്റ്റോപ്പ് 3 കഴിഞ്ഞാലാണ്
അതെന്ത് പണിഷ്മെന്റ്? അയ്യടാ, എന്നിട്ട് വേണം ഞാൻ ഇതിൽ തോൽക്കാൻ.
ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് 3 ആണ്. ഇവിടെ
അങ്ങനെയൊന്നുമില്ല. ദേ
ഇജ്ജ് 10 ദിവസമായിട്ട് അന്നെ ജയിപ്പിച്ച ബ്രോക്കറിനോട് ചോദിച്ചു നോക്ക്, അങ്ങനെ ഉണ്ടോ ഇല്ലയെന്ന്.
ബ്രോക്കൺ പോയി.
ഓനോട് ചോദിക്ക്,
എന്ത് ചോദിക്കാനാ ഞാൻ?
ബസ് സ്റ്റോപ്പിലാണോ കളിക്കല് സിംഗിളാ കളിക്കല് ചോദിച്ചു നോക്ക്.
സിംഗിളൊക്കെ കാര് കളിക്കാനാ? ബെസ്റ്റ് ഓഫ് ത്രീ ഒക്കെ ആര് കളിക്കാനാ?
എന്നാ പണിഷ്മെന്റ് ഇല്ല, ശരി എന്നാ.
അയ്യടാ
ബസ് സ്റ്റോപ്പ് 3 ആണ് ഫ്ലെയിമിയെ. ഫസ്റ്റ് കളി കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പ് 3, അത് കഴിഞ്ഞ ഒരു സിംഗിൾ മാച്ച് ഉണ്ട്.
ബ്രോ,
അതാണ് ഒരു ഗെയിമിന്റെ ഇത്. അതൊന്നും അറിയില്ല.
ആ ഹലോ, നിങ്ങൾ ഒരുമാതിരി സ്വഭാവം കാണിക്കത്തില്ല. നിങ്ങളല്ലേ എന്റെ അടുത്ത് പറഞ്ഞത് സിംഗിൾ മാച്ച് ആന്ന്? എന്നിട്ട് ഞാൻ ജയിച്ചില്ലേ?
ജയം തോൽവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് സിംഗിൾ മാച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുത്തോളാം. ഞാൻ പറഞ്ഞത് ബസ് സ്റ്റോപ്പിലാണ് എല്ലാവരും കളിക്കല്. ഓ
ഞാൻ തോറ്റാ ഞാൻ പണിഷ്മെന്റ് എടുക്കില്ല. Very simple.
Shafeeq Hussain punishment എടുക്കു ബായി. അയ്യോ റിയാസേ, എല്ലാ ആളല്ലോ എടുക്കൂല ബായി.
പണിഷ്മെന്റ് എടുക്കുവായി. ചെറ്റ സ്വഭാവം കാണിക്കില്ല ചേട്ടാ.
ചെറ്റകളൊന്നും ചെറ്റ സ്വഭാവം കാണിക്കാറില്ല.
Exactly, that's what I meant. അതുകൊണ്ട് നിങ്ങളോട് പറഞ്ഞ ചെറ്റ സ്വഭാവം കാണിക്കില്ല.
ബസ് സ്റ്റോപ്പ് 3 കളിച്ചുമ്പോ ബസ് സ്റ്റോപ്പ് 3 കളിക്കും. ഓക്കെ,
നോ.
ഇട് കളിയിട്.
നോ കളീസ് കഴിഞ്ഞു.
നോക്ക ഫ്ലെയിമേ.
പട്ടിക്കാൻ വെട്ടും വേണ്ട. നോ നോ, പണിഷ്മെന്റ് എടുത്തിട്ട് പോ.
ഇല്ല ഇല്ല ഫ്ലെയിമേ, ബസ് സ്റ്റോപ്പിലാണ്. എങ്ങനെ സിംഗിൾ മാച്ച് ആണ് ഞാൻ പറയുന്നത്? സിംഗിൾ മാച്ച് ആണെന്ന്
ബ്രോ, നിങ്ങൾ പറഞ്ഞതാ.
ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞ ഞാൻ പണിഷ്മെന്റ് എടുക്കും. റെക്കോർഡ് ഇട്ടുവാ.
അമ്മ സത്യം പറഞ്ഞാ നിങ്ങൾ പറഞ്ഞിട്ടില്ലാന്ന്.
ഞാൻ പടച്ചോൺ സത്യം ഞാൻ പറഞ്ഞിട്ടില്ല. ബസ് ഒറ്റ ഇല്ല ഇല്ല ഇല്ല, ഒറ്റ കളി ഞാൻ പറഞ്ഞിട്ടില്ലാന്ന്. എവിടെയാ പറഞ്ഞിരിക്കണേ?
ഒറ്റ കളിന്ന് നിങ്ങൾ പറഞ്ഞു.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇജ്ജ് പറഞ്ഞ മാതിരിയാണ് കേൾക്കും. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി കേൾക്കുവോ?
This is what you said.
No, അഞ്ച് കേട്ടോടുത്ത് വെച്ചാണ് ഞാൻ ഒറ്റ കളി എന്ന് പറഞ്ഞിട്ടില്ലാന്ന്. എവിടെ ഞാൻ ഒറ്റ കളി? ഞാൻ ഒന്നും പറഞ്ഞില്ല. ഗെയിം ഇട്ടു, ഗെയിം എടുത്തു. ഇവിടെ ആരും ഇല്ലാന്ന് പറഞ്ഞു. ഞാനും പറഞ്ഞു ഇവിടെ ആരും ഇല്ലാന്ന് പറഞ്ഞു. ഗെയിം ഇട്ടു. ഞാൻ ഒറ്റ കളി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ പറയട്ടെ, നിങ്ങൾ എന്നിട്ട് പറഞ്ഞു let's play. ഞാനൊന്നും എന്നിട്ട് വേണം ഞാൻ തോക്കാനായിട്ട്. ഇവിടെ ഒരാളില്ല. ആ ബ്രോക്കനെ ഏതോ വഴിതെറ്റി വന്നാ തോന്നുന്നേ.
ഓക്കെ, let's play.
അതെ, ഞാൻ പറയാം, നിങ്ങൾ എന്താ പറയുന്നത് അറിയാം? നമുക്ക് ഒരു കളി കളിക്കാം. ഇവിടെ ആരുമില്ല, ചെറിയ പണിഷ്മെന്റ് തരാം. അപ്പൊ ഞാൻ പറഞ്ഞു ചെറിയ
അത് നീ പറഞ്ഞു, നീ പറഞ്ഞു ഒരു കളി കളിക്കാന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞു, ഇതാ ഫ്ലെയിമി പറഞ്ഞു ഒരു കളി കളിക്കാന്ന്. ഞാൻ പറഞ്ഞിട്ടില്ല.
വൈ ബട്ട് why ഡാ. ഓക്കെ, നമുക്ക് കാര്യം ചെയ്യാം.
വൈ
ബ്രോ, ഈ പണിഷ്മെന്റ് എടുക്ക്, എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ മാച്ച് ഇടാം.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട,
അങ്ങനെ മതി,
അങ്ങനെ വേണ്ട,
അങ്ങനെ മതി.
അങ്ങനെ വേണ്ട.
You should put your hair on one
ഇജ്ജ് എന്തിനാ പേടിക്കണേ? ഇജ്ജന്നെ ജയിക്കൊള്ളു പൊന്നാര മളെ. ഇവിടെ ആരും ഇല്ല,
ആൻഡോ
ഇവിടെ ഒരു മനസ്സില്ല. നീ എന്നെ ജയിക്കൊള്ളു.
കളിക്കുന്ന എന്താ ആവേശം എന്നെ തോപ്പിക്കാൻ? ഇയാൾ വെറുതെ കച്ചറയാക്കുവാടോ.
ഞാൻ എന്ത് കച്ചറ ഫ്ലെയിം അന്നിട്ട് എന്തിനെയൊക്കെ കച്ചറാക്കണേ? നീ ആള് വരുവോളം കേക്കണം കേക്കണം എന്ന് പറഞ്ഞ് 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 പറഞ്ഞിരുത്തി പോയി പണി നോക്ക്.
അല്ല കരീം, ഓക്കെ, ഞാൻ അഗ്രി ചെയ്യാം. പക്ഷെ ഇപ്പൊ തോറ്റതിന്റെ പണിഷ്മെന്റ് കരീംക്ക് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പറയുന്ന പോലെ നെക്സ്റ്റ് ഇതാക്കാം.
പണിഷ്മെന്റ് എന്ത്? ബസ് സ്റ്റോപ്പിലല്ലേ, അതല്ല അതിന്റെ കളി. ഓക്കെ, ചെറിയ പണിഷ്മെന്റ് വെച്ച് പറയണ. എന്താ പണിഷ്മെന്റ്?
30 സിറ്റപ്സ്. പിന്നെ കളിക്ക് ചുമ്മാ പോവാറുന്നു. പിന്നെ എന്താ, ഞാൻ പണിഷ്മെന്റ് ഒക്കെ മറന്നുപോയി.
പിന്നെ പിന്നെ ആംപ്ലേറ്റ് പൊരിച്ച് തിന്നാണ്ട്.
അത് വേണ്ട, എനിക്കിഷ്ടല്ല. ഞാൻ രാത്രി ഫുഡ് കഴിക്കാറില്ല ഇപ്പൊ. Let's do നമുക്ക് ഇത് എനിക്ക് വട്ടാടേ എനിക്ക് വട്ടാടേ എന്നുള്ളത് ഇങ്ങനെ എനിക്ക് വട്ടാട് എനിക്ക് അങ്ങനത്തെ ഒരു 30 ടൈംസ്. ഇത് സിറ്റപ്പല്ല, ഇത് നിങ്ങൾ ആരെയോ തൊഴുത പോലെ ഉണ്ട്. ഞാനില്ല.
വാന്ന്
ഈ സെയിം പണിഷ്മെന്റ് തരാൻ പറ്റുള്ളൂ.
ഞാൻ എങ്ങനെ?
ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് തരാൻ പറ്റുള്ളൂ കേട്ടാ.
ആ.
ഭൂമിക്ക് ഇതെന്ത് സിറ്റപ്പ് അല്ല ഇയാൾ എടുത്തത്? ഒരു മാതിരി കച്ചറ സിറ്റപ്പ്.
ഭൂമിക്ക് കാറ്റടിക്കാന്ന് പറഞ്ഞേ.
ആ, അതാരും ഇവിടെ പറഞ്ഞതാ.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക, എല്ലാവരും ടാപ് ടാപ്പ് അടിക്കുക.
സത്യം അല്ലേ ബാബു?
ലൈൻമാൻ ലോലപ്പ.
Double tap.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കണം, ടാപ് ടാപ്പ് നിർത്തണ്ട. ഇന്ന് രണ്ടാമത്തെ പണിഷ്മെന്റ് എടുക്കണം പൊന്നാര ഫ്ലെയിമി വെജ.
നല്ല രസമായിരിക്കും. സാരമില്ല അപ്പൊ.
എല്ലാവരും ടാപ് ടാപ്പ് അടിക്കും, ടാപ് ടാപ്പ്.
സുഖാണ്, സുഖായിട്ടിരിക്കുന്നു.
ടാപ് ടാപ്പ് നിർത്തണ്ട. ഫ്ലെയിമി ആ കറുത്ത് കരുവാളിച്ചു, എന്ത് പർത്ത കറുത്ത് കരുവാളിച്ചിട്ടോ.
എനിക്ക് ടാൻ കിട്ടിയതാ, നല്ലോണം ടാൻ കിട്ടി. ഇവിടെ ഒക്കെ കണ്ട പല
അത് ഇത് സിംഗിൾ മാച്ചാ.
ഭയങ്കര കളർ ചേഞ്ച് ആയി. ഇതൊക്കെ വേറെ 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 കളേഴ്സ് ആവും. നല്ല പോലെ ടാൻ വന്നു.
അതന്നെ, നല്ല കളർ വ്യത്യാസം വന്നിക്കണേ. ബാബുക്ക, നല്ല കളർ വ്യത്യാസമുണ്ട്. ഇപ്പൊ മുടിയും മുഖം ഒരേ കളറായി.
ഫോടോ.
കാര്യമായിട്ട് അത്ര കരിവളിച്ചു കാര്യം.
അത്രയ്ക്കൊന്നും അല്ലെങ്കിൽ അതെന്റെ ഈ കളർ തന്നെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ.
കളറിക്ക്.
I was not so fair. ഞാൻ അത്രയ്ക്ക് വെളുത്തൊന്നല്ലായിരുന്നു.
അല്ല, അതൊക്കെ മനസ്സിലായി. ഞാൻ കണ്ടല്ലേ കറുത്ത് കരി വലിച്ചിട്ടല്ലേ.
അതെ, ഞാൻ കറുത്ത കുട്ടിയാ, ഞാൻ വെളുത്ത കുട്ടിയൊന്നും അല്ല അല്ലെങ്കിൽ.
എന്റെ അമ്മാറ് പോയ അമ്മാറ് യഥാർത്ഥ കളർ ഇപ്പോൾ വന്നു. ഏ പ്രഭു.
ആരാടാ പറഞ്ഞത് യഥാർത്ഥ കളർ ഇപ്പൊ വന്നു? ദുഷ്ടാ.
എല്ലാരും ടാപ്പ്. ഇത് ഇപ്പൊ തന്നെ ഇത് ഫിൽറ്റർ ഇട്ടിട്ടാണ്. ഫിൽറ്റർ നോർമൽ ഇട്ടാ.
ഞാൻ ഫിൽറ്റർ ഇട്ടിട്ടില്ല. ലൈറ്റ്സ്.
നോർമലാ.
പക്ഷെ ലൈറ്റ്സ് ഉണ്ട് കൊറേ. പക്ഷെ ഇതല്ല കേട്ടോ, ശരിക്കും ഞാൻ ടാൻ ആയി.
നാല് റോസ, നാല് നാല് പൂക്കൾ. ഷെഫീക്ക, thank you.
Guys, four flowers.
Shefeeqa, thank you. Shefeeqa, Asara, thank you. Asara line മേലെ.
ഇതെന്താ?
Sabeera, thank you. Babukka, thank you. Shefeeq, thank you. Siddhi, thank you.
കണ്ടു.
പാവം പ്രവാസിയ ഹായ്. പട്ടാമ്പി, thank you. നജീബേ, thank you. നമ്മൾ എം ആർ ഒന്ന് ഷെയർ, ഒന്ന് ഷെയർ, ഒന്ന് share M R.
Guys, two more.
ത്രിപിളാട്ടാ.
എടാ, two more. AM, thank you.
എല്ലാരും ടാപ് ടാപ്പ് അടിക്കുക, ടാപ് ടാപ്പ് നിർത്തണ്ട. ത്രിപിളാണ്, ത്രിപിളാണ്.
ദൈവമേ.
അവിടെ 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 ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒളിഞ്ഞിരുന്നിട്ടാണ് അവിടെ അടി.
ഇവിടെ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ലൈൻമാനെ ത്രിപിളാണ്. അസറ thank you, Shafeeqa thank you, lineman thank you. ഓ കണ്ടില്ലേ, കൊരങ്ങന്റെ മോച്ചായൊക്കെ വെച്ചിട്ടാ വന്നിരിക്കുന്നത്. ഒരു കഥ.
AM, thank you so much, AM. Thanks a lot.
കണ്ടാ തോറ്റടാ.
Christy, thank you ഡാ, thank you.
വെച്ച
വെട്ട് കരീം ജാസിയുടെ ബ്രോ ആണോ? ജാസിന്റെയോ? നോ.
ജാസിക്ക് എന്താ കുഴപ്പം ആണ്?
ജാസിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ജാസിനെ കാണാൻ നല്ല ഭംഗിയല്ലേ? പിന്നെ ഒരേപോലെ ഉണ്ടെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഓ, she looks like very beautiful, very pretty, and this fellow, oh my God.
Booster ഉണ്ട് നമ്മുടെ അടുത്ത്.
അയ്യോ, 9 സെക്കൻഡ്സ് തള്ളി തള്ളി ഇങ്ങനെ. AM, thank you so much, AM.
ഒളിഞ്ഞിരുന്ന
Thanks a lot. Pandu, thank you. Christy, thank you so much. Thanks a lot, guys. So, Mr. Kareem,
ഞാൻ പോവാ. എന്നിട്ട് കളിച്ചിട്ട് കാര്യം.
finally the match came to an end. And it's time for punishment.
Yeah, no problem,
<laughs>
not problem.
നല്ല പണിഷ്മെന്റ് കൊടുക്ക. നല്ല പണിഷ്മെന്റ് ഇയാൾ എടുക്കത്തില്ലടാ. ഒരു മിസ്റ്റ് ഉണ്ട്, അവസാനം ഉള്ളപ്പോ വിളിക്കൂട്ടാന്ന്, ആവശ്യമുള്ളപ്പോ വിളിക്കും. கண்டிப்பா கண்டிப்பா நான் உன்னை கூப்பிடுறேன். நன்றி. உங்களுக்கு நான் என்ன பனிஷ்மெண்ட் தருவேன்?
நீ என்ன சொல்லுவ அண்ணன் சனசல் நான் சொல்லுவேன்.
അയ്യേ, അങ്ങനെയൊന്നും പറയണ്ട.
நீ சொல்லு.
ഫ്ലെയിമി അശേ, ഈ ബാവയുടെ കമന്റ് ആരെങ്കിലും ഒന്ന് മ്യൂട്ടാക്ക്. ക്രിസ്റ്റി, അത് മ്യൂട്ടാക്ക്.
என்ன கமெண்ட் சொல்லுங்க.
എന്ത് മോശാണ്, തനിക്ക് വേറെ പണിയില്ലടോ. ആ ഓക്കെ, ഫസ്റ്റത്തെ പണിഷ്മെന്റ് തവളച്ചാട്ടം 20 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയിട്ട് വരണം.
ഓക്കെ.
രണ്ടാമത്തെ പണിഷ്മെന്റ്, ഓക്കെ, രണ്ടാമത്തത്
എംആർഎ.
നല്ല കമന്റ്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് മുഖത്ത് മുഴുവൻ പൗഡർ ഇടണം, white colour powder.
Okay.
Complete, okay. And മൂന്നാമത്തെ പണിഷ്മെന്റ് ഇപ്പൊ എന്താ?
okay.
ക്രിസ്റ്റി താ ഇന്ത ലൈവൊക്കെ ഐശ്വര്യം എന്ന് തമിഴില് 100 പ്രാവശ്യം പറയണം.
അല്ലോ, അത്
ഏയ്, പിന്നെ വെറുതെ സിമ്പിൾ ആയിട്ടുള്ള പണിഷ്മെന്റ് എനിക്ക് വട്ടാ. 100 പ്രാവശ്യം ക്രിസ്റ്റിത ഇൻ the live ഐശ്വര്യം, ക്രിസ്റ്റിത ഇൻ the live ഐശ്വര്യം, ഇങ്ങനെ കൈയും വെക്കണം കേട്ടോ.
ക്രിസ്തീത ഇൻ the live ഐശ്വര്യം, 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 ക്രിസ്തീവ ഇൻ the live ഐശ്വര്യം, ക്രിസ്തീവ ലൈവ് ഐശ്വര്യം, ക്രിസ്തീവ ലൈവ് ഐശ്വര്യം.
ഐശ്വര്യം. നിങ്ങൾ എന്തിനാ പറയുന്നത്? Christy bro, bro, it's Christy. Christy താ ഇൻ the live ഐശ്വര്യം പറ.
ക്രിസ്തീത എന്റെ ലൈവ് ഐശ്വര്യം, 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 ക്രിസ്തീവ എന്റെ ലൈവ് ഐശ്വര്യം, ക്രിസ്തീത എന്റെ ലൈവ് ഐശ്വര്യം, ക്രിസ്തീത എന്റെ ലൈവ് ഐശ്വര്യം.
ദാ അല്ലടോ, താ. ആ. ക്രിസ്റ്റിയോ?
ആ.
അപ്പൊ ക്രിസ്റ്റി താ ഇൻ the live ഐശ്വര്യം. ഓക്കെ.
എടാ എടാ ക്രിസ്തി.
ആ ക്രിസ്റ്റി അല്ലേ ഇത്? ഇത് പെണ്ണ് ക്രിസ്റ്റിയാ.
പെണ്ണാണിക്ക് ഭയങ്കര ഇഷ്ടാ, വരാൻ പറയണ്ടേക്ക്.
ഏയ്, ക്രിസ്റ്റി താ ഇൻ the live ഐശ്വര്യം. 68 ആയിട്ടുള്ളൂ. The people are commenting, it's supposed to be 100. ഇനി 30 എണ്ണം കൂടെ പറ.
കഴിഞ്ഞില്ലേ?
30 എണ്ണം കൂടി ഉണ്ട്. ടീം എടുക്ക്. ടീമില്ല. പറ പറ പറ.
ക്രിസ്തീത ഔസര്യം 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 സപ്രഭുരാന നരസിംഹമായ സംവാഹേ സമാ.
മതി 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 മതി.
ഓക്കെ.
ഇവന് വട്ടാന്നൊക്കെ. Don't give him simple, it's okay, I don't want give him hard.
വെട്ടിരുമ്പ് കെബിറ. പിന്നെ ക്രിസ്ത്യാനാണ് അത്ര. എന്താണ് ക്രിസ്ത്യാൻ? എന്താണ് ക്രിസ്ത്യാനാണ്?
ക്രിസ്ത്യാനി അല്ലടോ, Christy. It's an ID.
ആ ക്രിസ്ത്യാണ് ലൈവ് ഐശ്വര്യം അത്ര. ഒരു കഥ. പണിഷ്മെന്റ് തന്നാ 100 വട്ടം.
എന്നിട്ട് നിങ്ങളത് വൃത്തിക്ക് എടുത്തോ? സുഷിത എടുക്ക ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഇരുന്ന് ആടുവല്ലായിരുന്നോ?
ഇങ്ങനെ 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 കിടന്ന് ആടിയിട്ടില്ല. ആട്ടം കുറച്ച് കമ്മിയാപ്പോ, എന്താ അറിയില്ല.
ആ, സുമി സുമി സുമി, നോക്കി, നിന്റെ ഇക്ക പറയുന്നത് എന്തൊക്കെ കുറവുണ്ടെന്ന് ശ്രദ്ധിക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റാ. ഓക്കെ.